ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്കൊരു അവിയൽ ഉണ്ടാക്കിയാലോ? അവിയൽ ഇഷ്ടമില്ലാത്ത ആരാ അല്ലേ? എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളതാണ് അവിയൽ. നമുക്കറിയാവുന്ന രീതിയിൽ ഒരു അവിയൽ ഉണ്ടാക്കാം. ഇപ്പം നമ്മളിവിടെ എടുത്തിരിക്കുന്നത് പടവലങ്ങയുണ്ട്, വെള്ളരിക്കയുണ്ട്, മുരിങ്ങയ്ക്കയുണ്ട്, കായുണ്ട്, ക്യാരറ്റുണ്ട്. ചേനയില്ലായിരുന്നു കേട്ടോ. നമ്മളുള്ളതൊക്കെ വെച്ചിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുവാണ്. തടിയങ്കയുണ്ട്. പിന്നെ നമുക്ക് അവിയലിന് പ്രധാനമായും വേണ്ടത് പച്ചക്കറികൾ, അതായത് കട്ടിയുള്ള പച്ചക്കറികളും കട്ടിയില്ലാത്ത പച്ചക്കറികളും ഉണ്ടല്ലോ. അപ്പോൾ ഈ ചേന, കായ ഇതൊക്കെ നമ്മൾ ആദ്യം ഇട്ടൊന്ന് വേവിക്കും. പിന്നീടാണ് നമ്മൾ ഈ കട്ടി കുറഞ്ഞ വെള്ളരിക്കയും പടവലങ്ങയൊക്കെ ഇട്ടിട്ട് വേവിക്കാറ്. അപ്പം അത്യാവശ്യം മുരിങ്ങയ്ക്കയും പിന്നെ നമ്മൾ തൈര് ഒഴിച്ചിട്ടാണ് ഈ അവിയൽ വെക്കുന്നത്. നീളത്തിൽ അരിഞ്ഞെടുക്കണം. നീളത്തിലതാണ് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കണം. ഓരോ കഷ്ണങ്ങൾ നല്ല തൊലി കളഞ്ഞ് തൊലി ഇങ്ങനെ ചിരണ്ടി എടുത്തിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. കഴുകിയെടുത്തിട്ട് നീളത്തിലാണ് അരിയേണ്ടത്. പിന്നെ നമ്മൾ ഈ അവിയൽ ഒരുപാട് എന്താ പറയുക, വെജിറ്റബിൾസ് ഒന്നും ആഡ് ചെയ്താണ്. നമ്മൾ 2-3 പേര് മാത്രമുള്ളൊരു കുടുംബമാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂ കേട്ടോ. അവിയൽ ഒരുപാട് ഇഷ്ടമുള്ള ഒരു വിഭവമായതുകൊണ്ട് കുറച്ച് പച്ചക്കറികൾ കിട്ടിയാലും നമ്മളത് സെറ്റാക്കി അവിയലാക്കും. പിന്നെ ഇതിന് നന്നായിട്ട് വേണ്ടത് തേങ്ങായും പച്ചവെളിച്ചെണ്ണയും നന്നായിട്ട് ചേർക്കണം കേട്ടോ. ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞിട്ട് ഒന്ന് ആവി കയറ്റണം. പച്ചക്കറികളെല്ലാം ഇട്ട് ഇച്ചിരി മുളക് പൊടിയും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഒന്ന് മിക്സ് ചെയ്ത്, ലേശം മുളക് പൊടി ആവുള്ളൂ കേട്ടോ. മഞ്ഞൾപ്പൊടിക്കകത്ത് നിന്നിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തിട്ട് ഒന്ന് ആവി കയറ്റി ഒന്ന്, അതായത് കുഴഞ്ഞു പോകരുത്, നല്ലതായിട്ട് എല്ലാ പച്ചക്കറികളും വെന്ത് കിട്ടണം. അങ്ങനെ എടുത്ത് നമ്മൾ ഒരു വാഴയിലൊക്കെ വെച്ച് മൂടുവാണെങ്കിലുണ്ടല്ലോ, ആ ഒരു ഇല ഇങ്ങനെ വാടുന്നതിൻ്റെ ഒരു സ്മെല്ലും കൂടെ ഈ പച്ചക്കറി ഇങ്ങനെ വെന്ത് വരുമ്പം കിട്ടുമ്പം ആ ഒരു ഫ്ലേവർ നല്ല ടേസ്റ്റ് ഉണ്ടാവും കറിക്ക്. പിന്നെ നമ്മൾ അവിയൽ വേവിക്കാൻ വെച്ചു, ആവി വരാൻ വെച്ചു. നമ്മൾ എന്നിട്ട് തേങ്ങ എടുത്തു. ഒരു മുറി തേങ്ങ നമ്മളെടുത്തുള്ളൂ, ഇച്ചിരി പച്ചക്കറിയല്ലേ ഉള്ളൂ. ആ തേങ്ങ ചിരണ്ടി, ആ തേങ്ങ ഇച്ചിരി ചെറിയ ഉള്ളി, പച്ചമുളക്, ചെറിയ ജീരകം ഒരു ലേശം എടുത്ത് നമ്മളൊന്ന് ഒതുക്കിയെടുക്കും. ഒതുക്കിയെടുത്ത ആ ഒരു തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, ആ തേങ്ങയുടെ മിക്സ് നമ്മൾ ഈ കൂട്ടിനകത്തോട്ട് ചേർത്തിട്ട് ഒന്ന് നല്ലതായിട്ട് വെന്ത് കഴിയുമ്പോഴേ കൂട്ടിനകത്തോട്ട് ചേർത്ത് ഇത്തിരി തൈരൂടെ ഒഴിച്ച് നമ്മളൊന്ന് ഉടച്ച് നമ്മളൊരു അവിയൽ പരുവാക്കിയെടുത്ത ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ മുകളിലോട്ടൊന്ന് തൂക്കിയാൽ അവിയൽ സെറ്റ്, സൂപ്പർ അവിയൽ. നമ്മൾ ആ വെള്ളമെല്ലാം പറ്റിച്ച് നമ്മളിങ്ങനെ നല്ല രീതിയിൽ ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമ്മൾ നല്ലതായിട്ട് എടുക്കും. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു അവിയൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കറിയാവുന്ന രീതിയിലുള്ള അവിയലും നിങ്ങളൊന്ന് താഴെ കമൻറ്റായിട്ട് പറയണേ. ബായ്.